പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. തന്ത്രീനാദം എന്ന പരമ്പരയിലെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. തന്ത്രീനാദം പശ്ചാത്തല സംഗീതമായിട്ട് നിങ്ങൾ കേൾക്കാം. ഇതുപോലുള്ള ഹാർപ്പ് അല്ലെങ്കിൽ തന്ത്രി ഉപയോഗിച്ചാണ് ദാവീദ് ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ടിരുന്നത്. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം സങ്കീർത്തനം നാലാണ്. അത് ആദ്യം നമുക്ക് വായിക്കാം. എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞെരുക്കത്തിൽ എനിക്കങ്ങ് അഭയമരുളി കാരുണ്യപൂർവം എൻ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മാനവരെ, എത്ര നാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും? എത്ര നാൾ പൊള്ള വാക്കുകളിൽ രസിച്ച് വ്യാജം അന്വേഷിക്കും? കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. കോപിച്ചുകൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കിടക്കയിൽ വച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുക. ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ. ആർ നമുക്ക് നന്മ ചെയ്യും? കർത്താവെ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട്. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. സങ്കീർത്തനം നാല്. മലങ്കര കത്തോലിക്കർ അല്ലെങ്കിൽ അന്ത്യോക്യൻ പാരമ്പര്യത്തിലുള്ളവർ സൂത്താറ പ്രാർത്ഥനയോട് ചേർത്ത് ചൊല്ലുന്ന ഒരു സങ്കീർത്തനമാണ്.
ഇത് യഹ്വേയാവുന്ന ദൈവത്തോട് ഏറ്റവും വിശ്വസ്തത പുലർത്തുന്ന ഒരു ഭക്തൻ്റെ പ്രാർത്ഥനയാണ്. അങ്ങനെയുള്ള ഭക്തരെ പഴയ നിയമം ഹീബ്രു ഭാഷയിൽ വിളിച്ചിരുന്നത് ഹസീദ് എന്ന വാക്കുകൊണ്ടാണ്. ഇതുപോലുള്ള ഭക്തരായ മനുഷ്യർ പലപ്പോഴും പ്രവാസ ജീവിതം നയിച്ചിരുന്നു. അസീറിയൻ വിപ്രവാസം, ബാബിലോണിയൻ അടിമത്തം, പിന്നീട് ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ അടിമത്തം, ഏറ്റവും അവസാനമായി റോമൻ സാമ്രാജ്യത്തിൻ്റെ അടിമത്തം. അങ്ങനെ ചിന്നിച്ചിതറിപ്പോയ ഈ ജനത വിശ്വാസമില്ലാത്ത പുറജാതികളുടെ നടുവിൽ ജീവിച്ചപ്പോൾ അവരുടെ തന്നെ വിശ്വാസം കുറഞ്ഞു പോകുന്ന ഒരു അനുഭവം അവർക്കുണ്ടായി. ഭൗതികവാദം ഇന്ന് മാത്രമല്ല, അന്നും ഉണ്ടായിരുന്നു. നമ്മളെ സംബന്ധിച്ചത് ഈ സങ്കീർത്തനം പറയുന്നു, ദൈവത്തിൻ്റെ അങ്കണത്തിൽ, ദൈവത്തിൻ്റെ ഭവനത്തിൽ ഒരു രാത്രി അതിഥിയായി കഴിയുന്നതാണ് ഈ ലോകത്തിലെ സർവ്വകാര്യങ്ങളും ഒരുമിച്ച് ചേർത്ത് കിട്ടിയാൽ ലഭിക്കുന്ന സന്തോഷത്തേക്കാൾ വലുത്. ഇൻറ്റിമിറ്റി വിത്ത് ഗോഡ്, ദൈവത്തോട് ഏറ്റവും അടുത്തിരിക്കുക എന്നുള്ളതാണ് സന്തോഷത്തിൻ്റെ അടിസ്ഥാനം എന്ന് ഈ സങ്കീർത്തകൻ പറയുന്നു. ക്രിസ്തുവിനോട് ചേർത്ത് അല്ലെങ്കിൽ സുവിശേഷത്തോട് ചേർത്ത് ഈ സങ്കീർത്തനം നാം വായിക്കുമ്പോൾ കർത്താവ് പറഞ്ഞ ഒരു ധനികനായ കൃഷിക്കാരൻ്റെ ഉപമ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് പതിനെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നുണ്ട്. ഒരു കൃഷിക്കാരന് വലിയ വിളവ് ലഭിച്ചു. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ അറപ്പുരകൾ പൊളിച്ചു പണിയും, കിട്ടാവുന്ന ധാന്യം മുഴുവൻ ഞാൻ ശേഖരിക്കും, അതിനുശേഷം പട്ടിണിയുണ്ടാവുമ്പോൾ ഞാനതെല്ലാം വിറ്റ് പൂഴ്ത്തി വെച്ച്, ധാന്യം പൂഴ്ത്തി വെച്ച് അതെല്ലാം കാശാക്കും. ഞാനായിരിക്കും ഈ നാട്ടിലെ ഏറ്റവും വലിയ സ്വത്തുകാരൻ.
ഇവൻ സ്വയം പറയുന്നു, എൻ്റെ ആത്മാവെ തിന്നുക, കുടിക്കുക, സന്തോഷിക്കുക. എന്നാൽ ദൈവം പറയുന്നു, മൂഢ, വിഡ്ഢിയായ മനുഷ്യ, ഈ രാത്രിയിൽ ഞാൻ നിൻ്റെ ആത്മാവിനെ, നിൻ്റെ ജീവനെ തിരിച്ചെടുത്താൽ ഈ നീ സമ്പാദിച്ച ഈ കാര്യങ്ങളെല്ലാം ആരുടേതാകും? അതുകൊണ്ട് ദൈവസന്നിധിയിൽ സമ്പന്നനാകണം എന്നാണ് യേശു ഉപദേശിച്ചത്. ഞാൻ കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ നീയാണ് എന്നെ സമാധാനത്തിൽ വസിക്കാനായിട്ട് സഹായിക്കുന്നത് എന്ന് സങ്കീർത്തകൻ പറയുന്നു. കർത്താവിൻ്റെ ഭാഷ്യത്തിൽ മരണം എന്ന് പറയുന്നത് ഒരു ഉറക്കമാണ്. യേശു പറയുന്നുണ്ട്, എൻ്റെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ്, ഞാൻ ഉണർത്താൻ പോവുകയാണ്. കർത്താവ് പറയുന്ന സന്ദർഭത്തിൽ ലാസർ മരിച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിരുന്നു. എന്നിട്ടും യേശു പറയുന്നത്, ലാസർ ഉറങ്ങുകയാണ്, ഞാൻ പോയി ഞാൻ ഉണർത്താൻ പോവുകയാണ്. യേശുവിൻ്റെ മരണം, ഖബറിലെ വാസം തന്നെ ഉറക്കമായിരുന്നു എന്ന് നമ്മുടെ നമസ്കാരക്രമത്തിൽ പറയുന്നുണ്ട്. യേശു യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ കെംതാ പ്രാർത്ഥനയിൽ നാം പറയുന്നു, മത്ത് കുറഞ്ഞ മനുഷ്യനെ പോലെ കർത്താവ് ഉയർത്തു വന്നു എന്ന്. എന്ന് പറയുമ്പോൾ മത്ത് പിടിച്ച് കിടക്കുന്ന ഒരു മനുഷ്യൻ രാവിലെ ഉണരുന്നത് പോലെ യേശുവിൻ്റെ ഖബറിലെ വാസവും ഒരു ഉറക്കമായിരുന്നു എന്നുള്ള രീതിയിലാണ്. കർത്താവിന് ഒരു വലിയ ഉറപ്പുണ്ടായിരുന്നു. The Father never leaves me alone. എൻ്റെ പിതാവ് എന്നെ ഒരിക്കലും ഏകനായി വിടുകയില്ല. രോഗത്തിലും പീഡാനുഭവത്തിലും മരണത്തിലും ഒന്നും എന്നെ ഏകനായി വിടുകയില്ല എന്നുള്ള ഉറപ്പിലാണ് യേശു പോയിക്കൊണ്ടിരുന്നത്. അത് കാരണത്താൽ യേശുവിന് ഒന്നിനെയും ഭയമില്ലായിരുന്നു. കാരണം പിതാവിലാണ് അവൻ സർവ ആനന്ദവും കണ്ടെത്തിയത്. നമ്മുടെ ആധുനിക ലോകത്തോട് ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ ഒരു കൺസ്യൂമർ സൊസൈറ്റിയിലാണ് ജീവിക്കുക. ഈ സൊസൈറ്റിയുടെ ചില പ്രത്യേകതകൾ: people are well paid, well nourished, well instructed, well accommodated or put up. ഏത് കാര്യവും ഉടനടി ലഭിക്കാവുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുക.
എവിടെ നോക്കിയാലും മനുഷ്യൻ പുതിയ പുതിയ ഉപകരണങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. പക്ഷേ എന്തെല്ലാം വാരിക്കൂട്ടിയാലും മനുഷ്യന് സമാധാനമില്ല. അവന് വ്യഗ്രത മാത്രം അവശേഷിക്കുന്നു. നമുക്കില്ലാത്ത സ്വത്ത് കണ്ട് പലരുടെയും കയ്യിൽ ഉള്ള വലിയ തുകകൾ, ബാങ്ക് ബാലൻസ്, അവരുടെ കൊഴുത്ത ശമ്പളം, കള്ളക്കടത്തിലൂടെ കിട്ടുന്ന വലിയ ലാഭങ്ങൾ, ഇതെല്ലാം കണ്ട് നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്. ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ സമ്പത്തുള്ളതിനേക്കാൾ അവർക്കുള്ളതിലേറെ ആനന്ദം കർത്താവെ എൻ്റെ ഹൃദയത്തിൽ നീ തന്നു. ഈ ഭൗതികമായ കാര്യങ്ങളെല്ലാം they are fragile, futile, illusory എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള സർവ്വതും ഭംഗുരമാണ്. ഏത് സമയത്തും അത് കയ്യിൽ നിന്ന് താഴെ വീണാൽ പൊട്ടിത്തകരാവുന്നതാണ്. അത് പലപ്പോഴും വ്യർത്ഥമായ കാര്യങ്ങളാണ്. അതൊരു ഇല്യൂഷൻ, നമ്മുടെ മനസ്സിൽ ചില സന്തോഷങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, പെട്ടെന്ന് അത് കടന്നു പോകുന്നു. മനുഷ്യൻ എന്തെല്ലാം ഉണ്ടായിട്ടും വലിയ സിറ്റികളിൽ ഉറങ്ങാൻ സാധിക്കാത്ത ആൾക്കാർക്ക് സ്ലീപ്ലെസ് ക്ലബ് എന്നുള്ള പേരിൽ ക്ലബ്ബുകളുണ്ട്. രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കാത്തവർ ഒരുമിച്ച് കൂടി ഇരുന്ന് ചീട്ട് കളിക്കുക, അതുപോലെയുള്ള രസമുള്ള പരിപാടികൾ. അവർ ഉറങ്ങാൻ സാധിക്കാത്ത കാരണം വെളുപ്പിനെ രണ്ട് മണി മുതൽ നാല് മണി വരെ നടക്കാൻ പോകുന്നു. നാല് മണി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി ബാക്കിയുള്ളവർ ഉണരുമ്പോൾ അവർ പോയി കിടന്നുറങ്ങുന്നു. അങ്ങനെയുള്ളവരെക്കുറിച്ച് റോമിലെങ്കിലും അങ്ങനെ ഒരു ക്ലബ്ബുള്ളത് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാം ഉണ്ടായിട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല. കൊടുങ്കാറ്റിൻ്റെ താണ്ഡവത്തിലും അമരത്ത് കിടന്ന് ഉറങ്ങിയ യേശുവിനെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അവിടുന്നാണ് പ്രകൃതിയുടെ നാഥൻ കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാവുക എന്ന് പറഞ്ഞപ്പോൾ പ്രകൃതി അനുസരിച്ചു എന്നുള്ളതാണ്. ഇസ്രായേലിൻ്റെ കാവൽക്കാരൻ ഉറങ്ങുന്നില്ല, ഉറക്കം തൂങ്ങുന്നുമില്ല എന്ന് നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കും. ഉറക്കം ദൈവത്തിൻ്റെ ഒരു ദാനമാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എല്ലാം മറന്ന് ഉറങ്ങുമ്പോൾ ആണ് നമുക്ക് യഥാർത്ഥത്തിൽ ഉള്ള വിശ്രമം കിട്ടുന്നതും നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ പുനർനിർമ്മിക്കുന്നതും നമുക്ക് ആരോഗ്യമുണ്ടാകുന്നതും എല്ലാം ഉറക്കത്തിലൂടെയാണ്. അങ്ങനെ ഉറങ്ങണമെങ്കിൽ ഉറ ഉറക്കം എന്ന് പറയുന്നത് നിദ്ര എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, സ്വസ്ഥത, സന്തോഷം, സമാധാനം ഇവ ലഭിക്കണമെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസവും അവിടുത്തെ പ്രൊട്ടക്ഷൻ, അവിടുത്തെ സംരക്ഷണയിലുള്ള ഉറച്ച ഒരു മനസ്സും ഉണ്ടാകാതെ സാധ്യമല്ല. ഇവിടെ പറയുന്നുണ്ട്, നീ ശാന്തമായിരിക്കുക, നിന്റെ മനസ്സിൽ ഇക്കാര്യങ്ങൾ ചിന്തിക്കുക, നീ പാപം ചെയ്യരുത്. നിങ്ങൾ കോപിക്കാം, എന്നാൽ പാപമാകരുത് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ കോപിക്കാം എന്നുള്ളതൊരു ലൈസൻസ്, ഒരു പെർമിഷൻ അല്ല. വാസ്തവത്തിൽ അത് വിവർത്തനം ചെയ്തതിലുള്ള പെശകാണ്. നിങ്ങൾ അസ്വസ്ഥരാണെങ്കിലും ആകുമെങ്കിലും നിങ്ങൾ പാപം ചെയ്യരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. കോപിക്കാം എന്നുള്ള ഒരനുവാദമല്ല. നിങ്ങൾ അസ്വസ്ഥരായാലും നിങ്ങൾ പാപം ചെയ്യരുത്. നിങ്ങൾ സർവ്വതിനെക്കുറിച്ചും ചിന്തിക്കണം. നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ചിലപ്പോൾ ടി വി കണ്ട് നമ്മൾ കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോവുകയാണ്. എന്നാൽ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു മിനിറ്റെങ്കിലും ദൈവസന്നിധിയിൽ ആയിരുന്ന ഇസ്രായേലിൻ്റെ കാവൽക്കാരൻ ഉറ ഉറങ്ങുന്നില്ല, ഉറക്കം തൂങ്ങുന്നുമില്ല, അതിനാൽ ഒരു കൺപോള പോലും അടയ്ക്കാതെ നമ്മൾക്ക് കാവൽ നിൽക്കുന്ന ഈ കാവൽക്കാരൻ്റെ കയ്യിലേക്ക് നമ്മുടെ ജീവിതം സമർപ്പിച്ചിട്ട് വേണം ഉറങ്ങാൻ പോവുക. അതുപോലെ എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ്, മനസ്സാക്ഷി പരിശോധിക്കുക, ഇത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്താണ്? കുറ്റബോധത്തോടുകൂടി നമ്മൾ കിടന്നുറങ്ങിയാൽ നമുക്ക് ഉറക്കം കിട്ടാൻ പാടാണ്. അതുകൊണ്ട് ദൈവം നമ്മുടെ പാപങ്ങൾ മോചിക്കണം എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ വാക്കുകൊണ്ടും വിചാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഏതെല്ലാം കാര്യങ്ങളിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തുവെന്ന് ഒരു മിനിറ്റ് ഓർത്ത് മാപ്പ് ചോദിച്ചിട്ട് കിടന്നുറങ്ങിയാൽ തീർച്ചയായിട്ടും ഒരു തെളിവുള്ള മനസ്സാക്ഷിയോടെ നമുക്ക് ഉറങ്ങാനായിട്ട് സാധിക്കും. നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം.
കർത്താവെ, ഈ ലോകത്തിൽ ഭൗതികമായി ജീവിക്കുന്ന മനുഷ്യർക്ക് ഭൗതിക വസ്തുക്കൾ മുഖാന്തരം ഉണ്ടാകുന്ന എല്ലാ സമ്പത്തിനെയും സന്തോഷത്തെയും കാൾ കൂടുതൽ സന്തോഷം അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ തന്നു. ഈ സങ്കീർത്തനത്തിൽ പറയുന്ന ധാന്യവും വീഞ്ഞും അന്നത്തെ ഒരു കൃഷിക്കാരൻ്റെ പ്രോഡക്ട്സ്, ഉൽപ്പന്നങ്ങളായിരുന്നു. അത് എത്ര വർദ്ധിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷം അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചു. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ഇപ്രകാരം നിന്നിൽ സർവ്വതും ഭരമേൽപ്പിച്ചതുകൊണ്ട് ഭരമേൽപ്പിച്ചുകൊണ്ട് പിതാവേ, നിൻ്റെ കരങ്ങളിൽ എൻ്റെ ജീവനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ യേശുവിനോട് ചേർന്ന് ജീവിതം സമർപ്പിച്ച് സ്വസ്ഥമായി ജീവിക്കുവാനും സമാധാനത്തോടെ ഉറങ്ങുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദയവോടെ കേട്ടരുളണമേ. ആമേൻ.